ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പോൾ ഞാൻ പെരുന്നാളായിട്ട് ചിക്കൻ മന്തി വെക്കാമെന്നാണ് കേട്ടോ ആദ്യം വിചാരിച്ചിട്ട് ചിക്കൻ മന്തിൻ്റെ റൈസാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇക്കയാണ് പോയി വാങ്ങിച്ചത്. ഞാൻ ലിസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ചിക്കൻ ക്യൂബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ക്യാപ്സിക്കം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇക്കയാണെങ്കിൽ നമസ്കാരം കഴിഞ്ഞിട്ട് നേരെ ഇറച്ചിപ്പണിക്ക് പോയി. പെരുന്നാളായിട്ട് ഇറച്ചിപ്പണിയുണ്ട്, അപ്പോൾ അതിന് പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മന്തി റൈസുണ്ട് നെയ്ച്ചോറ് വെച്ചാലോ. അങ്ങനെ ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് വെക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ചിക്കൻ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മസാലയൊക്കെ തേക്കണേണ്. അപ്പോൾ ബീഫ് കിട്ടുമല്ലോ, അപ്പോൾ അതുകൊണ്ട് രാവിലെ ചിക്കനാണ് വാങ്ങിച്ചത്. അപ്പോൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ കറിയിൽ കുറച്ച് കറി വെക്കുന്നുള്ളൂ, രാത്രി ബീഫ് കറി വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ കറി വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതൊന്നും കാണിച്ചില്ല, വെറുതെ ജസ്റ്റ് വ്ളോഗിൽ ഉൾപ്പെടുത്തിയുള്ളൂ കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് നെയ്ച്ചോറ് വെക്കാം. നെയ്ച്ചോറ് ഞാൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. കുക്കറിൽ വെക്കുമ്പോൾ ഒറ്റ വിസലിന് പെട്ടെന്ന് നമുക്ക് ചോറ് റെഡിയാകും. അപ്പോൾ ഞാൻ ഒരു കപ്പും ഒരു കാൽ കപ്പും കൂടിയാണ് അരി ഇടുന്നത്. അപ്പം നന്നായിട്ട് ഞാൻ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചേരം വെള്ളത്തിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അപ്പോൾ കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ സവാള വഴറ്റിയെടുക്കണതാണ്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് നെയ്ച്ചോറ് വെക്കുന്നത്. നെയ്ച്ചോറെന്ന് പറയുന്നത് നെയ്യിലാണ് വെക്കേണ്ടത്, പക്ഷേ നെയ്യ് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് എപ്പോഴും നെയ്ച്ചോറ് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കശുവണ്ടി മുന്തിരി കൂടി ഇട്ടിട്ട് അതും കൂടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ അതിലിട്ടിട്ട്. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിക്കും. പിന്നെ കറി മസാല, പൊടിക്കാത്ത കറി മസാലയില്ലേ, കുരുമുളക് അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതും കൂടി ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് റൈസ് വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മളത് നെയ്ച്ചോറ് റെഡി ആയിട്ടോ. കുക്കറിലാണെങ്കിൽ പെട്ടെന്ന് വേവും. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ ഫ്രൈയും കൂടി ചെയ്താൽ മതി. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പരിപാടി അതാണ്. പിന്നെ സാലഡും കൂടി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വെള്ളം തിളപ്പിച്ച് വെക്കൂട്ടോ. തിളപ്പിച്ച വെള്ളമാണ് കുടിക്കേണ്ടത്. ഇപ്പോൾ മഞ്ഞപ്പിത്തം അങ്ങനെ കുറേ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ കലത്തിൽ നിറച്ച് വെള്ളം തിളപ്പിച്ച് വെക്കും. അപ്പോൾ ആവശ്യത്തിന് അതെടുത്ത് കുടിച്ചാൽ മതിയല്ലോ ചൂടാറുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതേപോലെ തിളപ്പിച്ചൊക്കെ കുടിക്കണേ വെള്ളം. അപ്പോൾ നമ്മളെ ചിക്കൻ ഫ്രൈ റെഡിയായി. ഉച്ചക്ക് ഫുഡ് കഴിക്കാൻ ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ കേട്ടോ. ഇക്ക ഇറച്ചിപ്പണിക്ക് പോയേക്കണാണല്ലോ. അപ്പോൾ അത് ഇക്ക വരുമ്പോൾ വൈകുന്നേരം ആകും. അപ്പോൾ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഊണ് കഴിക്കട്ടെ. അപ്പോഴേക്കും വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇക്ക വന്നു. ഇക്ക വന്നപ്പോൾ ദേ 2 കിറ്റ് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. പിന്നെ പോട്ടി ഉണ്ടായിരുന്നു. പോട്ടി ഇക്കാൻ്റെ മൂത്ത ഇത്താത്താൻ്റെ വീട്ടിലാണ്. അവിടെ കൊടുത്തിട്ടാണ് ഇക്ക ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞങ്ങളെ വിളിച്ചുകൊണ്ട് ചെല്ലാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളും പിന്നെ അതുപോലെ തന്നെ ഇക്കാൻ്റെ രണ്ടാമത്തെ ഇത്താത്തയും അവിടെ പോയി ആ ഇത്താത്താനെയും കൂടി വിളിച്ചിട്ട് മൂത്ത ഇത്താത്താൻ്റെ വീട്ടിലേക്ക് പോകണേ. അപ്പോൾ അവിടെ പോയി ആ പോട്ടിയൊക്കെ ഒന്ന് ശരിയായി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളുടെ മൂത്ത ഇത്താത്താൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ മൂത്ത അളിയനാണിത്. അപ്പോൾ ഇറച്ചിയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണതാണ് ഇത്താത്താക്ക്. അപ്പോൾ അത് പോട്ടി ഇതാണ്, പുറത്ത് അടുപ്പത്താണ് പോട്ടി വെച്ചേക്കണത്. അപ്പോൾ അത് ശരിക്കും വെന്തിട്ടുണ്ടായില്ല. ആ താഴത്ത് കിടക്കുന്നത് മാത്രം വെന്തിട്ടുണ്ടായുള്ളൂ. അത് നല്ലോണം വേവിച്ചെടുക്കണം, എന്നാലേ അതിൻ്റെ ആ മുകളിലെ തോല് ഇങ്ങനെ ഒലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാമത് പിന്നെയും ഒന്ന് വേവിച്ചെടുക്കണതാണ്, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇക്കാക്ക ഇതൊക്കെ അറിയാം നന്നാക്കാനായിട്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം തീ കത്തിച്ചിട്ട് വേവിക്കട്ടെ, എന്നിട്ടത് പൊളിച്ചെടുക്കാം. അപ്പോൾ പോട്ടിയും കപ്പയും എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ കപ്പയും ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പോട്ടി റെഡിയാണെങ്കിൽ കപ്പയും പോട്ടിയും കഴിക്കാമെന്ന് ഇത്താത്ത പറഞ്ഞു കേട്ടോ. അപ്പോൾ പോട്ടിയാണെങ്കിൽ ശരിക്കും വേവാത്തതുകൊണ്ട് ഇങ്ങനെ തൊലി ഉരിക്കാനും പാടാണ്. അപ്പോൾ കുറച്ച് പാടിട്ട് അത് ഒലിച്ചെടുക്കാൻ. അപ്പോൾ രാത്രിയായി, ഒരുപാട് രാത്രിയായി. അപ്പോൾ ഇത്താത്ത പറഞ്ഞു, എന്നാൽ ഏതായാലും ഇറച്ചിക്കറി ഞാൻ വെച്ചിട്ടുണ്ട്, എന്നാൽ കപ്പയും ഇറച്ചിയും കൂട്ടി നമുക്ക് കഴിക്കാം, പോട്ടി നമുക്ക് നാളെ വെക്കാം അങ്ങനെ പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു എന്നാൽ ശരി. അപ്പോൾ ഇത്താത്ത അല്പം തന്നെ കപ്പ റെഡിയാക്കി.
അപ്പോൾ എല്ലാ പെരുന്നാളിനും എല്ലാവരും കൂടി ഗെയിമൊക്കെ കളിക്കാറുണ്ട്. അപ്പോൾ എന്റെ മുമ്പത്തെ പെരുന്നാളിന്റെ വീഡിയോ നോക്കിയാൽ കാണാം, നമ്മളെല്ലാവരും കൂടി കൂടി ഗെയിമൊക്കെ കളിക്കുമായിരുന്നു. നല്ലൊരു ഇതായിരുന്നു. അപ്പോൾ ഇതേ നമ്മ കപ്പയും ഇറച്ചിക്കറിയും കഴിക്കണേണ്. അപ്പോൾ കപ്പ ഇറച്ചിക്കറി കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകണം കേട്ടോ, കാരണം രാത്രിയായി. അപ്പോൾ എന്റെ പെരുന്നാളിന്റെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ ഈ വ്ളോഗ് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം കേട്ടോ. അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.